ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അല്ല, ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇതിന് മുന്നേ ഈ നറുക്കെടുപ്പുകൾ ഒരുപാട് നടന്നിട്ടുണ്ട്.
ഉണ്ട്.
ഇതിന് മാത്രമാണ് ഈ ആൾക്കാർ ഇത്രയും ഹേറ്റ് കൊണ്ടുവരുന്നത്.
ഇതിന് ഹേറ്റ് പറഞ്ഞാൽ ഞാൻ എടുത്തു, ഞാനവിടെ 2 സെക്കൻഡ് നിന്ന് പിന്നെ.
തീർച്ചയായിട്ടും നിങ്ങളവിടെ 2 സെക്കൻഡ് നിന്ന് തന്നെയാണ് പ്രശ്നമായത്. അത്രമാത്രം ടിക്കറ്റ്സ് ഇങ്ങനെ കിടക്കുന്നതിൽ നിന്നും ഒന്ന് എടുക്കാൻ നിങ്ങൾക്ക് അത്ര സെക്കൻഡ് വേണ്ടി വന്നു. 2 സെക്കൻഡ് എന്നാ പറയുന്നത്, 2 സെക്കൻഡ് അല്ല, 9ഓ 10ഓ സെക്കൻഡിന് മുകളിൽ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കഷ്ടപ്പെട്ട് തന്നെ അത് എടുത്തത്. ഇനി അതിനെ ന്യായീകരിക്കേണ്ട പൊന്നു മോനെ, എന്തൊക്കെ ന്യായീകരണങ്ങളാ. ഇനി ന്യായീകരണങ്ങളൊന്നും വില പോവില്ല. ഞാൻ വേറൊരു കാര്യം കാണിക്കാം. ഈ കുഞ്ഞാൻ ഈ വീഡിയോന്റെ ഒക്കെ തുടക്കം, അതായത് ഈ ലോട്ടറിയുടെ തുടക്ക സമയത്ത് ചെയ്ത ഒരു വീഡിയോന്റെ അടിക്കുറിപ്പ് അല്ലെങ്കിൽ അതിന്റെ ഹെഡ്ലൈനായിട്ട് ആള് വെച്ച സാധനം ഇതാണ്: എനിക്ക് ഒരു 1000 രൂപ തന്ന് എന്നെ സഹായിക്കാമോ? വെറുതെ നിങ്ങൾ തരേണ്ട, എന്റെ വീടും വണ്ടികളും നിങ്ങൾ എടുത്തോളൂ, എന്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. അതായത് ഈ ഒരു നറുക്കെടുപ്പിലൂടെ വാഹനം കിട്ടാത്ത ആളുകൾക്കൊക്കെ 1000 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വണ്ടി വീടും തരാന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വണ്ടിയും വീടും അവകാശപ്പെട്ടതാണ്. കാരണം അദ്ദേഹം തന്നെ ഇട്ട പോസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ. ഇതിനിടയിൽ രസകരമായ മറ്റൊരു സംഭവം നടന്നു. ഖാദർ കരിപ്പൊടി ഇതിനെ റിയാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് ഇതിന്റെ നിയമവശങ്ങൾ കൃത്യമായിട്ട് നോക്കാം.
പാണ്ടിക്കാട് കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി പോകും. 100% ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്.
ഓക്കെ, അതായത് ആ ഒരു നറുക്കെടുപ്പ് ചെയ്തത് ഉടായിപ്പാണ് എന്ന കാര്യം തന്നെയാണ് ആള് പറയുന്നത്. ഓക്കെ, എന്നാ ഖാദർ കരിപ്പൊടിയോട് അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങളൊരു നറുക്കെടുപ്പ് നടത്താൻ പോകുന്നുണ്ടല്ലോ, അത് ഉടായിപ്പാവോ? ഇനി ഉടായിപ്പല്ലേ? ഈ വീഡിയോ ഖാദർക്ക കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നിയമവശം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ആ പൈസ പിരിച്ചതൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വില അത് നിങ്ങൾക്ക് കയ്യിൽ തന്നെ വെക്കാം. അല്ലെങ്കിൽ ഉള്ള വില മൊത്തം പോവും. കാരണം നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാനടക്കം ഈ മേഖലയിലേക്ക് വന്നിട്ടുള്ളത്, സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നു എന്നുള്ളത് കണ്ടതുകൊണ്ട്. പക്ഷെ നിങ്ങളുടെ അവസ്ഥയൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിൽ ഇല്ലീഗൽ ആയിട്ടുള്ള ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്. 1960 ആക്ട് പ്രകാരം തന്നെ തെറ്റാണ് ഇത്തരം കാര്യങ്ങൾ. അതായത് കേരള സർക്കാരിന് മാത്രമാണ് ഇങ്ങനെയുള്ള ലോട്ടറികൾ വിൽപ്പന. ഇതൊക്കെ ലോട്ടറി തന്നെയാണ്. അങ്ങനെ ഒരു നിയമമുണ്ട്. ഓക്കെ, അത് വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞുതരാം.
പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള 1000 രൂപ നൽകിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളത് അതിന് സമയമെടുക്കും, വർഷങ്ങളാകും, നീതി കിട്ടിയാൽ കിട്ടി.
തീർച്ചയായിട്ടും നീതി കിട്ടും. കാരണം ഇപ്പോ NIAയുടെ ഒരു അന്വേഷണം വന്നു എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അതേപോലെ തന്നെ കേരള ഗവൺമെന്റിന് ഒരു പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ NIAയും മറ്റു കാര്യങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തു നിന്നാണ് അത്ര കൂടുതൽ ആളുകൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പൊ എത്ര 4000-ന് മുകളിൽ ആളുകൾ പുറത്തു നിന്ന് എടുത്തു എന്നൊക്കെ പറയുന്ന വീഡിയോ ഈ കുഞ്ഞാന്റെ വീഡിയോയിൽ തന്നെ കിടക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് ഇല്ലീഗൽ ആയിട്ടുള്ള മണി തന്നെയാണ്. ഇല്ലീഗൽ മണി ലോണ്ടറിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരാളുടെ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് ഇത്ര രൂപ വരാൻ പറ്റുള്ളൂ. ഒരു കറണ്ട് അക്കൗണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര രൂപയാണ് വരാം. ഇവർ ഏത് രീതിയിലുള്ള അക്കൗണ്ട് ഉണ്ടാക്കിയെന്നൊക്കെ അത് സർക്കാർ തന്നെയാണ് കണ്ടെത്തേണ്ടത്. സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തും. കാരണം അത്ര അധികം പരാതികൾ ഇതിനോടകം വന്നിട്ടുണ്ട്. ഓക്കെ, ഖാദർക്കയും ഈ ഒരു പരിപാടി ചെയ്യാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ഒരാളാണല്ലോ, അല്ലെങ്കിൽ അതിന്റെ മുന്നോടിയായ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു.
പക്ഷേ പൊതുജനങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഞാനും ഇതുപോലെയുള്ള ഒരു ലക്കി ഡ്രോ ഒരു രോഗിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വരാൻ നിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു സുതാര്യത വേണം. അതിനാൽ തന്നെ സാപ്പിയുടെ ഒരു വീഡിയോ കാണിച്ചിട്ട് എനിക്ക് നാസറിനോടും കുഞ്ഞാനോടും ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ?
അതിനു മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ ഇത്തരം വീട് വിൽപ്പന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലക്കി ഡ്രോ പരിപാടി നടത്തുന്ന ആളുകൾക്ക് പലർക്കും പല കാരണങ്ങളുണ്ട്. ഞാൻ ഈ വീടിന്റെ ഏറ്റവും അവസാനം ഒരു വീഡിയോ കാണിക്കാം, അതിലൊരു കാരണമുണ്ട്. അതേപോലെ തന്നെ ഒരു ഉമ്മ തൻ്റെ മകന് വേണ്ടി 250 രൂപയ്ക്ക് ഒരു വീട് വിൽപ്പനയുടെ കാര്യം പറഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലും അവർക്ക് കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്, എല്ലാവർക്കും കാരണങ്ങളുണ്ട്. ഒരു വീടിന്റെ വാല്യൂ വരുന്നത് 25 ലക്ഷം ആണെങ്കിൽ ആ ലോട്ടറി പരിപാടിയോടുകൂടി നിങ്ങൾ 50 ലക്ഷം വരെയൊക്കെ വാങ്ങിയെടുക്കുക. നിങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതൊക്കെ ആയിട്ട് നമ്മൾ കണക്കൂട്ടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയ ലാഭം കിട്ടാനുള്ള ഒരു ചെറിയ കുറുക്ക് പരിപാടിയാണ്. പക്ഷെ ഇതിന് ഗവൺമെന്റ് കൃത്യമായിട്ട് തടയിണ വെക്കുക തന്നെ വേണം. അല്ലാത്ത പക്ഷം ഒരുപാട് ആൾ, ഇപ്പൊ പാവപ്പെട്ട ഒരുപാട് ആയിരത്തിന് വേണ്ടി താങ്കൾക്ക് സങ്കടം തോന്നിയല്ലോ. ഇപ്പൊ വെറും ഒന്നോ രണ്ടോ ആളുകൾക്കാണ് ഇത് കിട്ടുക. അതിന് 8000 10,000 കണക്കിന് ആളുകൾക്കാണ് 1000 വെച്ചിട്ട് എന്ത് നടത്തും, വിൽപ്പന നടത്തുന്നത് അല്ലെ. അപ്പൊ കേരള ഗവൺമെന്റ് ലോട്ടറിയും പറ്റിക്കലല്ലേ എന്നൊക്കെ ചോദിക്കുക ആളുകൾ. അതൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതും പറ്റിക്കൽ തന്നെയാണ്. പക്ഷെ ആ പറ്റിക്കൽ പോലും ഗവൺമെന്റിനൊക്കെയാണ്. ഗവൺമെന്റിന് അത് ചെയ്യാം എന്നുള്ള ഒരു റൈറ്റ് ഇവിടെ കിട്ടും. കാരണം അതിൽ നിന്ന് കിട്ടുന്ന സമാഹരിക്കുന്ന പൈസ പകുതി മുക്കാലും നമ്മുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ അതല്ലല്ലോ, അവരുടെ പോക്കറ്റ് വീർപ്പിക്കാനല്ലേ ചെയ്യുന്നേ. കൊള്ളാം.
ഈ വീട് സാപ്പി എടുത്താൽ തന്നെ അത് വലിയൊരു നാണക്കേടാണ്. സാപ്പി ഈ വീട് തിരിച്ച് നാസറിന് കൊടുക്കുമെന്നുള്ളതാണ്. നാസറിനോടും കുഞ്ഞാനോടും എനിക്ക് പറയാനുള്ളത്, വീട് തിരിച്ചു കിട്ടിയാൽ വീണ്ടും ഒരു നെറുക്കെടുപ്പ് നടത്താൻ നിങ്ങൾ തയ്യാറാണോ? മറ്റുള്ള, അതായത് ഇതിന്റെ മറ്റു സമ്മാനങ്ങൾ ലഭിച്ച ആളുകളും ആ സമ്മാനങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് ജെനുവിനായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള ഒരു നെറുക്കെടുപ്പ് നടത്താൻ നിങ്ങൾ തയ്യാറാവണം. ഇല്ല എങ്കിൽ ഈ വീട്ടിലോ ഈ കാറിലോ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിനാൽ വീണ്ടും ഒരു നെറുക്കെടുപ്പ് നടത്താൻ, സുതാര്യമായ രീതിയിൽ നടത്താൻ നിങ്ങൾ തയ്യാറാണോ?
എന്ത് സുതാര്യം ഇത്! എത്ര സുതാര്യമായിട്ട് അതിൽ നിന്ന് കൈയിട്ടെടുത്തതാണെന്നുണ്ടെങ്കിലും ഇത് പറ്റിക്കല, ഇതൊന്നൊന്നര പറ്റിക്കല. ആ പറ്റിക്കലെ ന്യായീകരിക്കുന്നത് എന്തിനാന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇദ്ദേഹവും ഒരു ലോട്ടറി പരിപാടി നടത്തുന്നുണ്ട്, ഒരുപാട് ആളുകൾ നടത്തുന്നുണ്ട്, അതത്രേ ഉള്ളൂ. എന്തായാലും കുഞ്ഞാൻ ഇതിന്റെയൊക്കെ തുടക്കത്തിൽ വന്ന സമയത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടോക്കി.
നാട്ടാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിലത്തെ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സെ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കാണാൻ പോണത് അങ്ങനത്തെ ഒരു വിഷയമാണ്. കണ്ണ് നനയിക്കണ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
നാട്ടാരാണെങ്കിൽ ഇങ്ങനെ തന്നെ വേണമെന്നാണ് പറയുന്നത്. അതായത് പടച്ചാന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഈ ലോട്ടറി എന്ന് പറയുന്ന സാധനം അത് മതപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുക, എനിക്കറിയില്ല. ഓക്കെ, ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തരുതെന്നാണ് ഇസ്ലാം മതവിശ്വാസ പ്രകാരം പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വീട് വിൽപ്പന നടത്തുന്ന ആള് പോലും ആ ഒരു കാര്യത്തെ വേറെ രീതിയിലേക്ക് ആക്കി കിടക്കുന്നത് നിങ്ങൾ കണ്ടു. തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ആളത് പറയുന്നത്. അതൊക്കെ തെറ്റാണ് എന്ന് പല ആളുകളും അത് കമന്റ് ബോക്സിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓ, എന്താവട്ടെ, നാട്ടുകാരനൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇങ്ങനെ ലക്കി ഡ്രോകൾ നടത്തണം എന്നാണ് കുഞ്ഞാൻ പറയുന്നത്. പക്ഷെ അതല്ലല്ലോ ചെയ്യേണ്ടത്. ആ വീട് വിൽപ്പന നടത്താൻ മറ്റുള്ള മാർഗരേഖകൾ കണ്ടെത്തി അത് വിൽപ്പന നടത്തി അയാളുടെ പ്രശ്നം പരിഹരിക്കില്ലേ വേണ്ടത്? പക്ഷെ എന്ത് ചെയ്യാൻ, 50 ലക്ഷം രൂപയുടെ വീട് 85 ലക്ഷത്തിന് വിറ്റ് പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇങ്ങനെയാണെങ്കിൽ നടക്കും അല്ലേ?
ഈ 3 ടിക്കറ്റിൽ അടിച്ചാൽ ഇത് നാസർ തന്നെ. അതല്ലാതെ അല്ല, ഈ 3 ടിക്കറ്റ് എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കഴിയുന്നത് ടിക്കറ്റ് ഞാൻ എടുപ്പിക്കും, കൂപ്പൺ ഞാൻ എടുപ്പിക്കും.
ഇൻഷാ അല്ലാ.
ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെല്ലാവരും മനക്കെട്ടിട്ട് നല്ല സന്തോഷത്തോടെ ഇതെടുത്തിട്ട് നാസർ ചാനെ രക്ഷപ്പെടുത്തണം. നല്ല നാസർ ചാനെ ബേജാറ് നമുക്കുണ്ട്.
മനസ്സ് വിങ്ങിങ്ങാണ്ടാണ് ഒരു അയൽവാസിയായ ഒരു സുഹൃത്തായ ഒരാൾ പറയണ കേട്ടോ.
നാസർക്ക നന്നായല്ലോ, നാസർക്കൊക്കെ അത്യാവശ്യം കായ് കിട്ടിയില്ലേ, സാധനമൊക്കെ തിരിച്ച് കയ്യിലും വന്നല്ലോ. ഇനിയിപ്പോ നാസർഖാൻ എല്ലാരും പാടെ നന്നാക്കണം നേരാക്കണം എന്നൊക്കെ പറയുമ്പോ ഒരുപാടുണ്ട് ആൾക്കാർ. അതായത് വയ്യാതെ കിടക്കുന്ന ആളാണ്, പൈസ ഇല്ല കയ്യില്, ആകെ ദാരിദ്ര്യമാണ്, ഇത് വിറ്റാലേ ജീവിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വരും. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളാണ് നിങ്ങളുടെ പൈസ കൊടുക്കണോ കൊടുക്കണ്ടോ തീരുമാനിക്കേണ്ടത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.
എല്ലാതാക്കും.
അതായത് നാസർക്കൈ വീട് വെക്കാനുള്ള കാരണം ഇതൊരു മൂപ്പറ് ദുബായിൽ ഒരു 5-6 മാസം മുമ്പ് ബിസിനസ്സിന് പോയി. അപ്പോൾ മൂപ്പറാടുന്ന് കുറച്ചാൾ കൂടി പറ്റിച്ച്, വലിയൊരു അമ്മണ്ട പറ്റിച്ചേ. അപ്പം മൂപ്പർ ഈ വീട് വെക്കാണ്ട കാരണം ഒരാളുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വിഷമത്തിലുള്ള സമയത്ത് എങ്ങനെയുള്ള വീട് വെക്കാനുള്ള ഒരു മനസ്സ് വരുള്ളൂ.
അതെ അതെ,
ഇപ്പം നമ്മളെ ഇസ്ലാമിൽ തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഭാര്യ, ഒരു വണ്ടി, ഒരു വീട്, അതാണ് ഏറ്റവും ആവശ്യമുള്ളത്.
ആവശ്യമില്ലത്
അതിലുള്ള ഒരു വീട് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്ഥിതി ഏടം വരെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങ് മൊത്തത്തിൽ അങ്ങ് പോയിട്ടുണ്ടാവും.
പറ്റേ അങ്ങ് എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ സ്വന്തം വീടും സ്വന്തം വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നത്.
മനസ്സിലായില്ലേ?
ഡേറ്റ്
സ്വന്തം വീടും വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് വെറുതെ തരുന്നത് എന്ന പോലെ ആയല്ലോ എൻ്റെ പൊന്നുമോനെ. അതിൻ്റെ ഇടയിൽ ആ ചങ്ങായി പറഞ്ഞിട്ടില്ലേ നിങ്ങൾ, ഒരു 5 മാസം ബിസിനസ്സിന് പോയപ്പോൾ അവിടുന്ന് ആരോ പറ്റിച്ചു. ആ പറ്റിച്ച ആൾ എന്തായാലും ഗുണം പിടിക്കൂല, അത് നമ്മൾ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. പക്ഷെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊരു കാര്യം പറയുന്നത് എന്തിനാ? എന്തിനാ ഒരു നുണ പറയുന്നത്? ഇസ്ലാമിൽ പറയുന്ന ഒരു കാര്യമല്ലേ നറുക്കെടുപ്പ് ഭാഗ്യ പരീക്ഷണം ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ നിങ്ങളത് ചെയ്യുന്നില്ലേ? അപ്പൊ അത് തെറ്റല്ല. എന്നിട്ടോ കുഞ്ഞാൻ്റെ ഒരു സപ്പോർട്ടും ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് നിങ്ങൾക്ക് വെറുതെ തരുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ കുഞ്ഞാൻ്റെ അടുത്ത് പോയിട്ട് 1000 റുപ്യ കൊടുത്ത ആളുകളൊക്കെ അയാളുടെ വീടും പറമ്പും വാങ്ങിക്കോളി. ഞാൻ കാണിച്ചിട്ടുണ്ട്, വിത്ത് എവിഡൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. ആളാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ആ വീഡിയോന്റെ തലക്കെട്ടാണത്. പോയി നോക്കി.
എല്ലാവരും പൊരുത്തപ്പെട്ട് ഓരോ കൂപ്പൺ കൊടുത്ത് എന്നെ സഹായിക്കാം. കാരണം കുഞ്ഞാനി പറഞ്ഞ പോലെ വീട് ഇങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ നാട്ടുകാരെ എല്ലാവരെയും സമ്മതത്തോടു കൂടി ഞാൻ ഇൻഷാല്ല 1.5 മാസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. മെയ് 25-ാം തീയതി ഏതായാലും അതായെങ്കിലും ആയാലും എടുക്കും തന്നെ. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഇത് ലാസ്റ്റാണോ എന്ന് കരുതി നിൽക്കരുത്. മാക്സിമം കഴിയുന്നത്ര എത്രയും പെട്ടെന്ന് ഈ കൂപ്പൺ എടുത്ത് എന്നെ സഹായിക്കാം.
കുഞ്ഞാൻ പറഞ്ഞതുപോലെ തന്നെ. ഓക്കെ, ആ വാക്ക് നിങ്ങളവിടെ കേട്ട് വെക്കണേ, അത് സ്റ്റോർ ചെയ്ത് വെക്കണേ. ഇതിൽ നിന്ന് കുഞ്ഞാന് ഒരു കാരണവശാലും പിന്നോട്ട് പോകാൻ പറ്റില്ല. കുഞ്ഞാൻ നല്ല കളി കളിച്ച് നിങ്ങൾ കണ്ടല്ലോ, കുഞ്ഞാനാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ നിന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഓഹ്, എന്നെ എല്ലാവരും സഹായിക്കണം എന്ന് പറഞ്ഞ ആ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹം മതപരമായിട്ടൊക്കെ വലിയ എന്തോ ദീനിയാണെന്നൊക്കെ ചില കമന്റൊക്കെ കണ്ടിരുന്നു. ആ കമന്റിലുള്ള മറുപടിയാണ്, തലയിൽ തൊപ്പിയും വെച്ചുകൊണ്ട് ഇസ്ലാമിനെ നിരക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യപരീക്ഷണം കൊള്ളാം. ഇനി എന്തായാലും അദ്ദേഹം ആ ഭാഗ്യപരീക്ഷണത്തിൽ നറുക്കെടുത്ത വീഡിയോ കാണാത്തവർക്കുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. എത്രമാത്രം അടിയിൽ കിടക്കുന്നുണ്ട്, അതിന്റെ മുകളിലും കിടക്കുന്നുണ്ട്, അതൊന്നും വേണ്ട. ആളതിൻ്റെ ഉള്ളിലേക്ക് ഇളക്കി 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 ചെന്നാൽ എടുത്തു വെച്ച സാധനം എടുത്തതുപോലെ തന്നെയല്ലേ. ഇനി അതിന് ഒരു ന്യായീകരണവും വേണ്ട. നമുക്ക് വേറൊരാളും കൂടി വന്നിട്ടുണ്ട്. വേറെ ഒരാളൊന്നുമല്ല, ഒരുപാട് ആളുകളുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങള്.
വരും വരും. 1500 റുപ്യക്ക് 2950 സ്ക്വയർ ഫീറ്റിന്റെ വീടും 15 സെന്റ് സ്ഥലവും വേണമെങ്കിൽ വരും. കണ്ടോ, ഇതാണ് ആ മുതല്.
ഞാനാണെങ്കിൽ ഒരു കണ്ണിന് ആദ്യം സുഖമില്ലാത്ത ആളാണ്.
ആ.
പിന്നെ ഇപ്പോൾ മറ്റേ കണ്ണിനും ബ്ലോക്ക് ആകുമ്പോൾ പറഞ്ഞ അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് ഇനി എനിക്ക് കാഴ്ച തിരിച്ച് കിട്ടൂലെന്ന് പറഞ്ഞ്. പിന്നെ വീട്ടിൽ കടക്കാർ വന്ന് ഇനി എൻ്റെ വീട്ടുകാർ ഇങ്ങനെ ശല്യം ചെയ്യുകയാണ്. പിന്നെ ബാങ്ക് ലോണ് ജപ്തി പ്രശ്നങ്ങളായിട്ട് വന്ന്.
ഓക്കെ, ഞാനത് കൂടുതൽ കാണിക്കുന്നില്ല. അതായത് പല ആളുകൾക്കും പല കാരണങ്ങളുണ്ട് എന്നുള്ളതാ. ഇതിലൊക്കെ ജനങ്ങൾ പറ്റിക്കപ്പെടുകയാണ് എന്ന ബോധവും അവർക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അവർക്ക് 1 കോടിയുടെ വീട് 2 കോടിക്ക് വിൽപ്പന നടത്തണം വിചാരിച്ച് നടക്കില്ല. പക്ഷെ ലോട്ടറി ആണെങ്കിൽ ഇത്തരം പരിപാടിയാണെങ്കിൽ ഒക്കെ നടക്കും. ഇതിലെ വലിയ കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നിയമപരമായിട്ടുള്ള വശങ്ങളെ കുറിച്ചിട്ട് ധാരണ ഇല്ല എന്നുള്ളതാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ, ഒരു 3 കാര്യം പറഞ്ഞുതരാം. ലോട്ടറി റെഗുലേഷൻസ് ആക്ട് 1998, ഇന്ത്യയിൽ ലോട്ടറികളുമായി ബന്ധപ്പെട്ട പ്രധാന നിയമം. അതിൽ പറയുന്ന കാര്യങ്ങൾ: സർക്കാർ മാത്രമേ ലോട്ടറി നടത്താൻ പാടുള്ളൂ. സ്വകാര്യ വ്യക്തികൾക്ക്, ക്ലബ്ബുകൾക്ക്, കൂട്ടായ്മകൾക്ക് ലോട്ടറി നടത്താൻ അനുവാദമില്ല. നിയമലംഘനം ചെയ്താൽ 1 വർഷം വരെ തടവോ 1000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും ലഭിക്കാവുന്നതാണ്. ഓക്കെ, 1 വർഷം വരെ തടവ് കിട്ടുന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടാണ് പൂരപ്പറമ്പിൽ 100 രൂപക്ക് ബുള്ളറ്റ് കൊടുക്കുന്ന ഒരു പരിപാടി. അവർക്ക് നിയമവശം അറിയാത്തത് കൊണ്ടാണ് അതൊരു തെറ്റാണ് എന്ന കാര്യം അറിയില്ല എന്നുള്ളതാ. ഇനി അറിയാതെ ചെയ്യരുത്, അറിഞ്ഞു വെക്കുക. അടുത്തത് Indian Penal Code IPC section 420, cheating and dishonestly inducing delivery of property. പണവും വാഗ്ദാനവുമാണ് പ്രധാന ആശയം. വഞ്ചനയായി കണക്കാക്കാവുന്ന രീതിയിൽ ലാഭം വാഗ്ദാനം ചെയ്ത ആളുകളിൽ നിന്ന് പണം വാങ്ങിയാൽ ഈ വകുപ്പ് ഉപയോഗിക്കാം. 7 വർഷം വരെ തടവ് കിട്ടും. സെക്ഷൻ 417 ചീറ്റിംഗ് ആണ്. ചെറിയ തോതിലുള്ള വഞ്ചനകൾക്കും ഇത് ബാധകമാണ്. 1 വർഷം ശിക്ഷ വരെ. ഇത് ചീറ്റിംഗ് തന്നെയാണ്. അപ്പോ കുഞ്ഞാൻ ചീറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000. സോഷ്യൽ മീഡിയ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, ടിക്ടോക്ക്, യൂട്യൂബ് മുതലായവ ഉപയോഗിച്ച് തെറ്റായ വിവരങ്ങൾ പകർത്തി ആളുകളിൽ നിന്നും പണം വാങ്ങിയാൽ സെക്ഷൻ 66D impersonation using computer resource ഉപയോഗിച്ച് നടപടിയെടുക്കാം. 4 കേരള ഗെയിമിംഗ് ആക്ട് 1960. കേരളത്തിൽ അനധികൃത ഗെയിമിംഗ്, ഗാംബ്ലിംഗ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അതിന്റെ പരിധിയിൽ സ്വകാര്യ ലോട്ടറി പ്രവർത്തനങ്ങൾ വരാമെന്നാണ് പല കേസുകളിൽ കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. ഗെയിമിംഗ്, ഗാംബ്ലിംഗ് ആപ്പ്, ഈ ലോട്ടറിയും അതിൽ പെടും. അങ്ങനെ പല സെക്ഷൻ ഉണ്ട്. 7 വർഷവും 2 വർഷവും 1 വർഷമൊക്കെ കഠിന തടവ് കിട്ടുന്ന കുറെ കേസുകളാ. ഈ കാര്യങ്ങൾ അറിയാതെയാണ് പലരും ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഖാദർ കരിപ്പടി പറഞ്ഞ പോലെ തന്നെ ഇത് കേസൊക്കെ ആയിട്ട് കാലം കുറെ കഴിഞ്ഞാലേ നീതി കിട്ടുള്ളൂ. അതുകൊണ്ട് എന്താ, ഇങ്ങനെയുള്ള കുഴിയിൽ ആരും പോയി പെടാതിരിക്കുക എന്നുള്ളതാ. നിങ്ങളിപ്പോ പലപ്പോഴും പറയില്ലേ, ആ 40 രൂപക്ക് കേരള ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടൂല. പക്ഷെ വെറും 40 രൂപയിൽ വെച്ചിട്ട് നമ്മൾ കണ്ണടയ്ക്കാറുണ്ട്. പല ആളുകളും പറയും, ഓ ഞാൻ കുറെ ലോട്ടറി എടുത്തു, 40 വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ ഞാൻ കളഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. വല്ലപ്പോഴും ഒരു 5000 കിട്ടിയാ കിട്ടിയല്ലേ. അപ്പോൾ നമ്മൾ 40 രൂപ കൊടുത്തിട്ടും കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെന്റ് നമ്മളെ പറ്റിക്കുന്നത്. അതിൽ നമ്മൾ ഇങ്ങനെയെങ്കിലും ചിന്തിക്കും, ആ പൈസ കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് വികസന പ്രവർത്തനങ്ങൾക്കെങ്കിലും ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ ഇപ്പൊ കുഞ്ഞാനൊക്കെ കൊണ്ടുവന്ന ആ ആളൊക്കെ ഉണ്ടല്ലോ, നാസിറോ നസീറോ, അയാളൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നേ? അയാൾക്ക് വേണ്ടത് ആ വീടിന് നല്ല വില കിട്ടുക എന്നുള്ളതാണ്. നല്ല വില ആ വീടിന് അവൾക്ക് കിട്ടിയല്ലോ, ലോട്ടറി വിറ്റിട്ട് കിട്ടിയല്ലോ. അതില് കുഞ്ഞാൻ പോലും പൈസ വാങ്ങിയിട്ടാണ് അവിടെ വന്നിട്ട് നിന്നിട്ടുള്ളത്. എന്നിട്ടോ ഈ വീട് സ്വന്തം മകന്റെ കൂട്ടുകാരന് തന്നെയാണ് കൊടുക്കുന്നത്. അയാൾക്ക് വീട് വേണ്ട. അപ്പൊ അത് നേരെ തിരിച്ച് ഇയാളുടെ കൈകളിലേക്ക് തന്നെ എത്തും. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇത്തരം പരിപാടികൾ. ഇതൊക്കെ ചെറ്റത്തരം തന്നെയാണ്, തെമ്മാടിത്തരാണ്, ഊളത്തരാണ്. ഇതിൽ പോയി വീഴാതിരിക്കുക, അത് മാത്രമേ ഒരു പരിഹാരമുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങളുടെ 1000 രൂപ പോകുമ്പോ കേരള ലോട്ടറിക്ക് 40 രൂപ പോയതുപോലെ അല്ല, അത് ഒന്നും രണ്ടാളല്ല, 8239 അങ്ങനെ എത്രയോ ആളുകളാണ് ആ ലോട്ടറി എടുത്തിട്ടുള്ളത്, ആ ഒരു പറ്റിക്കൽ പെട്ടിട്ടുള്ളത്. ആ പറ്റിക്കൽ പെട്ട് അത് ഈ രീതിയിൽ നമ്മൾ കണ്ടതുകൊണ്ട് നമ്മൾ ഭാവിയിലെങ്കിലും ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ ആവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും പൊട്ടത്തരത്തിൽ വീഴരുത്. ഇനിയും കുറെ ഇൻഫ്ലുവാണേഴ്സ് എന്ന് പറയുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് വരും. അത് നിങ്ങൾ തന്നെ സ്വന്തം തടി തപ്പുക എന്നുള്ളതാ. ഇനി മറ്റൊരു കാര്യം, പരമാവധി ഇത്തരം കാര്യങ്ങൾ കേസ് കൊടുത്തുകൊണ്ട് തന്നെ അവസാനിപ്പിക്കുക. ഗവൺമെന്റിന്റെയും കോടതിയുടെയും മുന്നിലേക്ക് ഇത് എത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം പറ്റിക്കലിൽ നിന്നും ഒരു മുക്തി നേടാൻ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. അത്ര തന്നെ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.